സാർ, സിനിമയിൽ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തി എന്ന നിലയിലും ഞാൻ വളരെയേറെ ബഹുമാനിക്കുന്ന വ്യക്തി എന്ന നിലയിലും ഒരു കാര്യം ചോദിക്കുകയാണ്. നേരത്തെ രഞ്ജിത്ത് ഇവിടെ പറഞ്ഞിരുന്നു, ഞാൻ സമൂഹ മാധ്യമത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പലതിനെക്കുറിച്ചും പ്രതികരിക്കാറുണ്ടെന്ന്. അതൊരു പക്ഷേ സംസാരത്തിലായിരിക്കാം, അല്ലെങ്കിൽ ചില എൻ്റെ ബ്ലോഗ് എഴുത്തുകളിലൂടെയാണ്. അതിൽ ഒരുപാട് വിമർശനങ്ങളും എനിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഒരു കലാകാരൻ എന്ന രീതിയിൽ അതൊന്നും പാടില്ല, അത് അല്ലെങ്കിൽ കലാകാരൻ്റെ ബാധ്യത അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അതിന് സാറിന് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? എനിക്ക് പറയാനുള്ള അവകാശം ഉണ്ടോ ഇല്ലയോ എന്നാണ് എനിക്കറിയേണ്ടത്.
അതൊരു കലാകാരനെന്ന് മാത്രമല്ല, ഏതൊരു വ്യക്തിക്കും ഇത് പറയാനുള്ള അവകാശമുണ്ട്. അത് മറ്റു ചിലർ അത് സമ്മതിച്ച് തരില്ല എന്ന് വരാം. ബട്ട് അപ്പോൾ അത് ബലമായിട്ട് പറയുക എന്നുള്ളതാണ് നമ്മുടെ കടമ. അല്ലെ പിന്നെ നമ്മൾ നടന്നിട്ട് ആവശ്യമില്ല. ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് വെറുതെ പറയാതിരുന്നിട്ട്, പറയണം എന്ന് തോന്നുകയാണെങ്കിൽ പറയാതിരുന്നിട്ട് കാര്യമില്ല. അതൊരുമാതിരത്തെ ഒരു ഭീരുത്വമാണ്. ഞാനങ്ങനെ അധികം പറയാറില്ല, കാരണം എനിക്ക് പറയാൻ തോന്നാഞ്ഞിട്ടാണ്. അതിന് കാരണം പറഞ്ഞിട്ട് വലിയ പ്രയോജനമില്ലെന്ന് വിചാരിച്ച് തോന്നിയിട്ടാണ്.
പക്ഷേ വളരെ ഭയങ്കര സംഭവ ബഹുലമായിരുന്നു സാറിൻ്റെ ജീവിതം, സിനിമയിലായാലും അല്ലാതായാലും. പക്ഷേ ഒരു പക്ഷേ എപ്പോഴെങ്കിലും ഇരുന്ന് ആലോചിക്കുകയാണെങ്കിൽ അങ്ങ് അത് ജീവിതത്തിൽ സംതൃപ്തനാണോ ഇത്രയും കാലത്തെ യാത്രയിൽ?
ഒരു കാര്യം മാത്രം എനിക്ക് അബദ്ധം പറ്റി എന്താണെന്ന് പറഞ്ഞാൽ, സിനിമയിൽ വന്നപ്പോൾ മനസ്സിൽ ചില സങ്കല്പങ്ങളുണ്ടായിരുന്നു. എനിക്ക് ഇന്നതൊക്കെ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, ഈ ക്യാരക്ടർ ചെയ്യണം, ഇന്ന ഇന്ന കഥകൾ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ സംവിധാനം ചെയ്യണം, നിർമ്മിക്കണം, സ്റ്റുഡിയോ ഉണ്ടാക്കണം, ഇതെല്ലാം തോന്നിയല്ലോ. ഇതെല്ലാം മനസ്സിൽ കുറേശ്ശെ കുറേശ്ശെ തോന്നി വന്ന് അപ്പോഴത്തേക്കൊരു 30 വയസ്സിന് താഴെയാണ് ഇതെല്ലാം തോന്നിയത്. എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ എന്തൊക്കെ മനസ്സിൽ ആഗ്രഹിച്ചിരുന്നോ തോന്നിയിരുന്നോ ചെയ്യണമെന്ന് അതെല്ലാം നേരത്തെ അങ്ങ് തീർന്നുപോയി. അങ്ങനെ വന്നപ്പോൾ ഒരുമാതിരി ഇനി എന്തെന്നുള്ളതായി. അഭിനയിക്കുന്ന കാര്യം പറഞ്ഞാൽ ഇപ്പോഴും ചെറിയ ചെറിയ റോളിലൊക്കെ അഭിനയിക്കുന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു ഡിഫറൻ്റ് റോള് കിട്ടണമെന്നുള്ള ആഗ്രഹം ഇപ്പോഴും ഉണ്ട്. അതിൽ ഒരു ഡിഫറൻ്റ് റോളായിരുന്നു നിശ്ചയമായിട്ടും സ്പിരിറ്റിലേത്.
എന്തായാലും മലയാള സിനിമയിൽ എന്നും ഒരു വിഷാദമായ വഴിയിൽ എന്നൊരു ഒറ്റയാൻ്റെ പ്രൗഢിയോടെ നടക്കുന്ന ആളാണ് സാറ്. അതിൻ്റെ സൈഡിലൊരു പാപ്പാനായിട്ട് ഞാൻ എപ്പോഴും കാണും. എന്തായാലും അങ്ങ് ഇന്ന് വരികയും ഈ വേള ധന്യമാക്കുകയും ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. അങ്ങേക്ക് എല്ലാവിധ ആരോഗ്യ ഐശ്വര്യങ്ങളും ഞങ്ങൾ നേരുന്നു. ഈ ഷോയുടെ ഭാഗമാകാൻ അങ്ങ് കാണിച്ച ആത്മാർത്ഥതയ്ക്ക് ഒരിക്കൽ കൂടി നന്ദി, വളരെ നന്ദി.
എനിക്കതേ പറയാനുള്ളൂ. സന്തോഷമായിട്ട് എത്ര കാലം ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നുവോ അത്രയും കാലം ആരോഗ്യവാനായി ഭാഗ്യവാനായി കഴിയാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഈ സിനിമയിൽ നമുക്കൊപ്പം ഉണ്ടായവരിൽ പലരും ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ല. അവരുടെ ഓർമ്മകൾ ഇല്ലാതെ ഈ ഒരു ചർച്ച പൂർത്തിയാക്കാനും പറ്റില്ല. രഞ്ജിത്ത് സർ.
അതെ, ആദ്യമായി മനസ്സിൽ തെളിയുന്ന മുഖം മലയാളത്തിൻ്റെ എന്നത്തെയും അഭിമാനമായിരുന്ന തിലകൻ ചേട്ടൻ്റെയാണ്. തിലകൻ ചേട്ടൻ്റെ ക്യാരക്ടറും മറ്റ് കഥാപാത്രങ്ങളും തമ്മിൽ അങ്ങനെ കോമ്പിനേഷൻ സീൻസൊന്നുമില്ല. അത് വേറൊരു പൊതുനിരത്തിൻ്റെ പാർശ്വത്തിൽ ജീവിക്കുന്ന ഒരാളായിട്ടാണ്. വേദനാപൂർവ്വം ആ വിയോഗത്തിനെ സ്മരിക്കുന്നു. ഒപ്പം എല്ലാവർക്കും പ്രിയപ്പെട്ടവളായിരുന്ന കൽപ്പന എന്ന അഭിനേത്രി, നന്ദുവും കൽപ്പനയുമായിട്ടുള്ള സീനുകളിലൊക്കെ രണ്ട് കഴിവുറ്റ നടീനടന്മാരെങ്ങനെയാണ് ഒരു സീനിനെ അതിന് ജീവൻ നൽകുന്നത്, അതിനെ എൻഹാൻസ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരുപാട് ഓർമ്മകളുണ്ട് എനിക്ക്.